നമസ്കാരം. ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ നല്ല കാലം ആരംഭിക്കുന്ന ചില നക്ഷത്ര ജാതകരുണ്ട്. ജൂൺ ആദ്യവാരം മുതൽക്ക് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ സമയം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ നക്ഷത്ര ജാതകരുടെ സങ്കടങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം അവസാനിച്ച് രക്ഷപ്പെടാൻ പോവുകയാണ്. ഭാഗ്യം കൊണ്ട് ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ അത്യുന്നതമായ ഒരു നിലയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. കൂടാതെ ഇവർ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെന്തും ഇവർക്ക് നേടുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇതുവ ഇതുവരെയുള്ള കാലമെന്ന് പറയുന്നത് സുഖവും ദുഃഖവും രാത്രിയും പകലും പോലെ മാറി മറിഞ്ഞു വരുന്ന ഒരു കാലമായിരുന്നു. എന്നാൽ ഇനിയുള്ള സമയമെന്ന് പറയുന്നത് ഈ നക്ഷത്ര ജാതകർ എന്ത് ആഗ്രഹിക്കുന്നുവോ എന്ത് വിചാരിക്കുന്നുവോ ആ കാര്യങ്ങളെല്ലാം നടത്തുവാൻ സാധിക്കുന്ന സമയം തന്നെയാകുന്നു. ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുന്നതാണ്. കുലദേവതയെ പ്രീതിപ്പെടുത്തുവാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ ഇവർ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങൾക്ക് വളരെയധികം എതിർപ്പുകളെ മറികടക്കേണ്ടതായി വരും. ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടതായി വരും. എങ്കിൽ കൂടിയും ഭയഭക്തി ബഹുമാനത്തോടുകൂടി, അതായത് ഈശ്വരാരാധനയോടുകൂടി മുന്നോട്ട് പോവുക. എന്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അത് ഈശ്വരൻ കേൾക്കും എന്നുള്ളതാണ് പ്രത്യേകത. പ്രധാനമായും ഒരു ഭവനം നിർമ്മിക്കണമെന്നാഗ്രഹിക്കുകയാണെങ്കിൽ ഈ നക്ഷത്ര ജാതകർക്ക് അതിനുള്ള അനുകൂല സമയം തന്നെയാണ്. ഇന്ന് എത്രമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടിയും ആ കഷ്ടപ്പാടുകളും ഇത്തരം ദുരവസ്ഥകളെല്ലാം മാറുന്നതാണ്. ഞെട്ടിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. ഇവരുടെ കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോവുകയാണ്. വളരെയധികം അനുകൂലമായ കാലഘട്ടമാണ് ഇനി ഇവരെ കാത്തിരിക്കുന്നത്. ഒരു വലിയ വീട്ടിലേക്ക് താമസിക്കുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്ര ജാതകർക്ക് ഇത് വളരെ അനുകൂലമായ കാലഘട്ടമാണ്.
ആശകളും ആഗ്രഹങ്ങളുമൊക്കെ സാധിക്കുവാൻ കഴിയുന്ന സമയം. അവസരങ്ങളെല്ലാം അതിനായി അനുകൂലമാകുന്ന സമയം. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നൂറ് ശതമാനം സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുലദൈവത്തെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കൂടാതെ കുടുംബദേവതയെ ആരാധിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ പൂർവികർ, അതായത് നിങ്ങൾക്ക് മുന്നേയുള്ള തലമുറകൾ ആരാധിച്ചിരുന്ന ക്ഷേത്രങ്ങളും മറ്റ് ദേവീദേവന്മാരെയും ദർശനം നടത്തിക്കൊണ്ട് വഴിപാടുകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളെ തേടി എത്തുന്നത് സൗഭാഗ്യങ്ങളും സമ്പന്നതയുമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് പോലും അപ്പുറത്തുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. എല്ലാവിധ തടസ്സങ്ങളും ദൈവം തന്നെ നീക്കിത്തരുന്നതാണ്. നിങ്ങളുടെ ജീവിതാഭിലാഷങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് സമൃദ്ധിയും ഉയർച്ചയും തന്നെയായിരിക്കും. അടുത്ത നക്ഷത്ര ജാതകർ ആരൊക്കെയാണെന്ന് അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെയോ അല്ലെങ്കിൽ കുടുംബദേവതയുടെയോ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. അടുത്തത് കർക്കിടകൻ രാശിയിൽ വരുന്ന നക്ഷത്ര ജാതകരെയാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരുടെ ജീവിതം ഇതുവരെയുള്ള നാളുകളിൽ വളരെയധികം ദുരിതം നിറഞ്ഞതായിരുന്നു. എത്രയധികം പ്രശ്നങ്ങളെ ഒഴിവാക്കി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും നാൾക്കുനാൾ പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നതല്ലാതെ ഇതിന് യാതൊരു കുറവും ഇത്ര നാളും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ ഇനി അനുഭവിക്കുവാൻ ബാക്കിയൊന്നുമില്ല എന്ന തരത്തിൽ ഇവർ അനുഭവിച്ചു കഴിഞ്ഞു. ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ ഒരുപാട് ഇവർക്കുണ്ടായിട്ടുണ്ട്. എവിടെ ചെന്ന് കയറിക്കഴിഞ്ഞാലും ധനപരമായിട്ടുള്ള നഷ്ടങ്ങളല്ലാതെ നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്.
പണത്തിൻ്റെ വരവിനേക്കാൾ കൂടുതൽ ചിലവ് വർദ്ധിക്കുന്നതായ അവസ്ഥ ഇവരിൽ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മറ്റ് ദുരിതങ്ങളും ഇവരെ അലട്ടുന്നതായി കാണുന്നു. ക്ഷേത്രദർശനങ്ങളും മറ്റ് വഴിപാടുകളും ഒക്കെ നടത്തുന്നുണ്ട്. എങ്കിൽ കൂടിയും അതിൻ്റേതായ ഉയർച്ച വന്നു ചേരുന്നില്ല എന്നതാണ് ഇവരുടെ പ്രധാന പ്രശ്നം. എന്നാൽ കർക്കിടകക്കൂറിലെ പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി ഭാഗ്യത്തിൻ്റെ നാളുകളാണ്. നിങ്ങൾക്ക് വ്യാഴം അനുകൂലമാകുകയാണ്. ശനി എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കാൻ പോവുകയാണ്. കൂടാതെ ബുധൻ്റെ എല്ലാവിധ ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അല്പസ്വല്പം നിരാശയുണ്ടായിരുന്ന ഒരു സമയം തന്നെയാണിത്. എങ്കിൽ കൂടിയും ഇനിയുള്ള നാളുകളിൽ സാമ്പത്തികമായി വളരെയധികം നേട്ടം നിങ്ങളെ തേടി വരുന്നതാണ്. പങ്കാളിയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയം. പ്രതിസന്ധികളെയെല്ലാം, അതായത് നിങ്ങൾ നേരിടുന്നതായ പ്രതിസന്ധികളെയെല്ലാം വളരെയധികം നിഷ്പ്രയാസം നിങ്ങൾക്ക് തരണം ചെയ്യുന്നതായ ചെയ്യാൻ കഴിയുന്നതായ സാഹചര്യമാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാൻ കഴിയുന്നതായ ഒരു സമയം തന്നെയാണ്. ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെ അല്ലെങ്കിൽ അടുത്ത ഒരു സ്നേഹിതൻ്റെ സഹായം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. തന്മൂലം തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. അങ്ങനെ സ്നേഹിതനെ വിശ്വസിക്കുന്നത് മൂലം വളരെയധികം നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും ധനപരമായ നേട്ടങ്ങളിലേക്കും നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. വലിയ ഒരു നേട്ടത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തുവാൻ പോകുന്നത്. അതിനാൽ തന്നെ ആ സഹായം ലഭിക്കുന്നതായ സ്നേഹിതനെ നിങ്ങളും സ്നേഹിക്കുക, വിശ്വസിക്കുക. അടുത്ത നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് കുംഭക്കൂറിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാരാണ്. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഇവരുടെ ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങളായിരുന്നു ഇവർ അനുഭവിച്ചിരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഉണ്ട് എങ്കിൽ ഒന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. ഇത്ര നാളും എത്രത്തോളം സങ്കടമാണ് നിങ്ങൾ സഹിച്ചിരുന്നത് എന്ന്. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള നാളുകളിൽ ശനിയുടെ ഒരു അനുകൂലത ഇവർക്ക് ലഭിക്കുവാൻ പോവുകയാണ്.
വരുന്ന ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരു സന്തോഷ വാർത്ത ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. പ്രധാനമായും സൽപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ടു പോവുക. വലിയ വീട് വയ്ക്കുവാനും ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വിരോധികളെല്ലാം സ്നേഹിതരായി മാറി നിങ്ങളുടെ അടുക്കലെത്തുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയം കൂടിയാകുന്നു. നാളെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കിരീടം വയ്ക്കാതെ രാജാവായി വാഴാനുള്ള സൗഭാഗ്യമാണ് നിങ്ങളെ തേടി വരുന്നത്. മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നതാണ്. നിങ്ങൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ലഭിക്കുവാൻ പോവുകയാണ്. ഇനി പറയാൻ പോകുന്ന വഴിപാടുകൾ നിങ്ങൾ നിത്യവും ചെയ്യേണ്ടതാകുന്നു. അതായത് ഗണപതി ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ ദിവസവും പ്രാർത്ഥിക്കുന്നത് കൂടാതെ ദിവസവും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കൂടാതെ മാസത്തിൽ രണ്ട് തവണയെങ്കിലും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് ഒരു തവണയെങ്കിലും മാസത്തിൽ ഒരു തവണയെങ്കിലും ഗണപതി ഹോമം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഉണ്ണിയപ്പം അഥവാ മോദകം വഴിപാടായി സമർപ്പിക്കുക. ഇനി രണ്ടാമതായി ചെയ്യേണ്ടത് നവഗ്രഹ ആരാധനയാണ്. നവഗ്രഹ പൂജകൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ദേവീക്ഷേത്രങ്ങളിൽ ബഗളാമുഖി അർച്ചന കൂടി നടത്തുവാൻ ശ്രദ്ധിക്കുക. ശത്രുശല്യം ഒഴിവാക്കുന്നതിനായി ബഗളാമുഖി അർച്ചന ചെയ്യുന്നതും ഉത്തമമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വരുന്ന കുറച്ച് നാളുകൾക്കകം തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. അനുകൂലമാകുന്നത് മൂലം കൂടുതൽ സൗഭാഗ്യസമ്പന്നതയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. വരാനിരിക്കുന്ന സമയം വളരെയധികം നേട്ടങ്ങളുടെയും സൗഭാഗ്യസമ്പന്നതകളുടെയും ഉയർച്ചയുടേതുമാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്.
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തി ഒമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടന് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പെയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.